വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണിന്ന് നിയമസഭയിൽ സംസാരിച്ചത്. അതായത് പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയം. അതിന് മറുപടി പറയുമ്പോൾ മുഴുവൻ ജനവിഭാഗവും കാതോർത്തിരിക്കുകയാണ്. ഈ പോലീസിൻ്റെ മർദ്ദനം അവസാനിപ്പിക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു നിലപാടുണ്ടാകും എന്നുള്ള ഒരു പ്രതീക്ഷയുമായി ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്. അതിൽ മുഖ്യമന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സമീപനം ഉണ്ടായി എന്ന് വളരെ വസ്തുതകൾക്കടിസ്ഥാനത്തിൽ ഞങ്ങൾ പറയുകയാണ്. കാര്യം, സജീവ് എന്ന് പറയുന്ന ഒരാൾ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ വന്ന് ആക്രോശിക്കുകയും തൊട്ടടുത്ത ദിവസം മദ്യപിച്ച് വന്ന് ബഹളമുണ്ടാക്കുകയും ചെയ്തു എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട 1338/2025 പ്രകാരം FIR register ചെയ്തു എന്ന് പറഞ്ഞു. ഈ സജീവ് എന്ന് പറയുന്ന ആൾ എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രി മനസ്സിലാക്കേണ്ടത് കേരളം മുഴുവൻ അറിയാം, സജീവ് എന്ന് പറയുന്ന ആൾ നെടുമ്പനയിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് സജീവ് എന്ന് പറയുന്ന ആൾ. അപ്പോൾ സ്വന്തം പാർട്ടിയിൽപ്പെട്ട ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് വന്ന് വിഷയമുണ്ടാക്കിയെന്ന് ഒന്നാമതായിട്ട് മുഖ്യമന്ത്രി പറയുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം 1338/2025 പ്രകാരം FIR register ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ 1338/2025 കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ FIR register ചെയ്തിരിക്കുന്നത് വിനോദ് എന്ന് പറയുന്ന ഒരാളുടെ പേരിലാണ് FIR register ചെയ്തിരിക്കുന്നത്. അതും സ്റ്റേഷനിൽ വെച്ചുണ്ടായ പ്രശ്നത്തിനല്ല, പുലിയിലയിൽ വെച്ച് മദ്യപിച്ച് ബഹളമുണ്ടാക്കി ഭാര്യ ഉൾപ്പെടെ ചീത്ത വിളിച്ചു എന്നുള്ളൊരു വിഷയത്തിനാണ് FIR register ചെയ്തിരിക്കുന്നത്. അപ്പോൾ പോലീസുകാർ എഴുതി കൊടുക്കുന്നത് നമ്മൾ സഭയിൽ കണ്ടതാണ്. പേപ്പർ എടുത്ത് വെച്ചുകൊണ്ട് പോലീസുകാർ എന്താണ് എഴുതി കൊടുത്തിരിക്കുന്നത് അത് കണ്ണടച്ച് വായിക്കുകയാണ്. ഇപ്പോൾ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമുണ്ടാകുമ്പോൾ ഏറ്റവും കുറഞ്ഞത് അവരുടെ പാർട്ടി തലത്തിലുള്ള ഒരു അന്വേഷണം ഏരിയ സെക്രട്ടറിയുടെ ഭാഗത്തോ അല്ലെങ്കിൽ ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നോ ഒരു അന്വേഷണമെങ്കിലും എടുക്കുവാൻ തയ്യാറാക്കണം. പക്ഷേ നിർഭാഗ്യവശാൽ അതുണ്ടായില്ല എന്നുള്ള കാര്യം. അപ്പോൾ പോലീസുകാർക്കെതിരെയുള്ള മർദ്ദനത്തിന് പോലീസുകാർ എഴുതി കൊടുക്കുന്നത് അതേപടി സഭയിൽ വായിച്ചുകൊണ്ട്
ആഭ്യന്തരത്തിന്റെ മുഖം രക്ഷപ്പെടുത്താൻ വേണ്ടി മുഖ്യമന്ത്രി തന്നെ സ്വന്തം പാർട്ടി സെക്രട്ടറിയെ.
സ്വന്തം പാർട്ടി സെക്രട്ടറിയെ കൂടി ബലിയാടാക്കിയ കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കേസിൻ്റെ മെറിറ്റിലേക്ക് നമ്മൾ കടക്കുന്നില്ല. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി വെള്ളമടിച്ച് പ്രശ്നമുണ്ടാക്കിയതിന് കേസെടുത്തു എന്നുള്ളതാണ് സഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. അത് എഴുതി കൊടുത്തിരിക്കുന്നതാണ്. പേപ്പർ നോക്കി വായിച്ചത് നമ്മൾ കണ്ടതാണ്. ആ പേപ്പർ എടുത്ത് മാറ്റി വെക്കുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. പൊതുസമൂഹത്തിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു ന്യായം, നീതി അത് കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതേപോലെ പല വിഷയങ്ങളും മുഖ്യമന്ത്രി സഭയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.